നമ്മുടെ അലോവേര സോപ്പ് ട്രാൻസ്പെറൻ്റായിട്ടും കളറ് ചേർത്തും ഉണ്ടാക്കിയാണ് അലോവേര സോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ് ആവശ്യപ്പെട്ടവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയണേ, എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഉദ്ദേശിച്ച അത്രയും നമ്മുടെ വീഡിയോസൊന്നും പോണില്ല കേട്ടോ. നല്ല നല്ല ഓരോ കാര്യങ്ങൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള പല പല കാര്യങ്ങളും നമ്മൾ ഓരോ വീഡിയോയിലും ചേർത്ത് ഇൻക്ലൂഡാക്കിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യണത്. അപ്പോൾ അതൊന്നും അധികം ആളുകളിലേക്ക് എത്താത്തതിൻ്റെ കാരണം അതിൽ ലൈക്ക് കുറവായതുകൊണ്ട്. എൻ്റെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓരോ വീഡിയോസും ഓരോ കസ്റ്റ ഓരോ സബ്സ്ക്രൈബറും ഓരോ കമൻറ്റുകൾ ഇടുമ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യണത്. നിങ്ങളുടെ ആവശ്യപ്രകാരം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാം ഞാൻ ഇതിൽ പറയാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഇപ്പം ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഹൈപ്പും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നതാണ്, നാച്ചുറലായിട്ടുള്ള അലോവേര വെച്ചിട്ട് ഒരു സോപ്പ് ഉണ്ടാക്കി കാണിക്കുമോ എന്നുള്ളത്. പിന്നെ ഒരു കമൻറ്റ് വന്നതാണ് സോപ്പിൻ്റെ ക്ലാസ് എടുക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അതാണ് നാച്ചുറലായിട്ടുള്ള അലോവേര എടുത്തിട്ട് ഞാൻ ഒരു സോപ്പിൻ്റെ വീഡിയോയാണ് ചെയ്യണത്. പിന്നെ സോപ്പിൻ്റെ ക്ലാസ് ഞാൻ ആർക്കും ഞാൻ പൈസ വാങ്ങി ഞാൻ ക്ലാസ് എടുക്കാറില്ല കേട്ടോ. ഞാൻ എല്ലാവരോടും ഞാൻ പറയണത് വീഡിയോ കണ്ട് രണ്ട് മൂന്ന് വട്ടം കണ്ട് നിങ്ങളത് ചെയ്ത് പഠിക്കാനാണ് ഞാൻ പറയണത്. ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഒരു ക്ലാസ്സും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇതിലുള്ള ഡൗട്ടെല്ലാം ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞ് തരുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അലോവേര എടുത്ത് കഴുകി കുറച്ച് നേരം കുത്തിച്ചാരി വെച്ച് കഴുകി അതിൻ്റെ ആ ഫ്ലഷ് എടുക്കണുണ്ട് കേട്ടോ. ആ പച്ച കളറ് വരാതെ ഫ്ലഷ് മാത്രമായിട്ട് എടുക്കണുണ്ട്. ആ പച്ച ലീവ്സിൻ്റെ ആ പച്ച അത് വന്നാൽ ചിലപ്പോൾ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് മാത്രമായിട്ട് എടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് അത് നമുക്ക് ജ്യൂസാക്കിയിട്ട് അരി അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ അതുപോലെ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഈ സമയം വരെയും ലൈക്ക് ഇട്ടിട്ടില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ.
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ആ ഫ്ലഷൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കഴുകി എടുക്കണുണ്ട് കേട്ടോ. അതിന് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരിച്ചെടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിൽ അരിച്ച് അരച്ചെടുത്ത് അരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ബേസാണ്. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിത് പൊതിഞ്ഞ് വെച്ചേക്കണ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കസ്റ്റമർക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ അത് കുറച്ച് ദൂരെ നിന്നാണ് അവർ വന്നത്, വന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അവർക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസ് കൊണ്ട് തന്നെയാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് വേറൊരു കസ്റ്റമർക്ക് ഞാൻ എടുത്ത് വെച്ചേക്കണേന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ബേസ് എടുത്ത് നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് ഒരു അര കിലോ ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അര കിലോ ബേസ് എടുത്തിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ അലോവേര സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നോക്കാം. ഞാൻ അര കിലോ ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അലോവേര ജെല്ല് എടുത്ത് മിക്സിയിൽ അടിച്ചെടുത്തത്. പിന്നെ ഇത് അലോവേരയുടെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് വൈറ്റമിൻ ഇ ഓയിലാണ്. ഇതില്ലാത്തവർക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളിൽ ഇവിയോൺ അത് ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി കേട്ടോ, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വെജി വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അലോവേര സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇത്രയാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ പഠിക്കാനുള്ളവർ ശ്രദ്ധിച്ച് വീഡിയോ കാണുക. അത് അത് തന്നെയല്ല, നിങ്ങൾക്ക് എഴുതി വെക്കണമെങ്കിൽ അത് എഴുതി വെക്കാം. ഒരു അര കിലോ ബേസ് എടുത്തിട്ടുണ്ട്, അലോവേര ജെല്ല്, അതൊക്കെ അതിൻ്റെ അളവൊക്കെ ഞാൻ എടുക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രാ അലോവേരയുടെ fragrance, vitamin E, veggie vegetable glycerin, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കളറും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഇത് സോപ്പ് ഉണ്ടാക്കി കാണിക്കാം നിങ്ങളെ. ഒന്ന് കളറ് ചേർക്കാതെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അലോവേര സോപ്പ് ഉണ്ടാക്കി കാണിക്കാം. പിന്നെ ഒന്ന് അലോവേരയുടെ ഒരു പച്ച കളറും ചേർത്തിട്ട് അങ്ങനെയും ഒരു സോപ്പ് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് കുറച്ച് നീക്കി വെക്കാം. എന്നിട്ട് ഇപ്പം ബേസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ ബേസ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അത് മെൽറ്റായി കിട്ടും കേട്ടോ. നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടാനായിട്ട് പഴയ കുക്കർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴയ ഉരുളിയോ നല്ല കട്ടിയുള്ള അടി കട്ടിയുള്ള നല്ല കട്ടിയുള്ള ഒരു പാത്രമാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ഈ സ്റ്റീൽ പാത്രമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ മെൽറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മെൽറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ പാത്രം പെട്ടെന്ന് തുളഞ്ഞ് പോകട്ടോ, തുള വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ബേസാണ് കേട്ടത്. സ്കിന്നിന് ദോഷകരമായ കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല, പാരബണും സൾഫറും ഒന്നും ഇല്ലാത്ത പ്രീമിയം ക്വാളിറ്റി ബേസാണിത്. നിങ്ങൾക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടാനായിട്ട് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് മൊത്തം കട്ട് ചെയ്തിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബേസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ക്ലിയർ ബേസാണ് കേട്ടത്. ഇത് കണ്ടോ, ഇത് നല്ല കട്ടിയുള്ള നല്ല ക്ലിയർ ബേസാണ് കേട്ടോ. ഇത് സോപ്പ് ഉണ്ടാക്കിയാലും നമ്മുടെ സോപ്പിനൊക്കെ ഇതുപോലെ കട്ടി ഉണ്ടാവും. സോപ്പിന് നല്ല പതയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒത്തിരി ദിവസം സോപ്പ് ഈട് നിൽക്കും. ഞാനീ പറയുന്നത് പോലെ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ സോപ്പിന് കട്ടി കുറയില്ല, പത കുറയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. സോപ്പ് ഒത്തിരി നാൾ ഈട് നിൽക്കും. ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഒരു സോപ്പ് ഈട് നിൽക്കും കേട്ടോ. പെട്ടെന്നൊന്നും തീരൂല. അപ്പോൾ ഈ ഒരളവിൽ ചെയ്താൽ മതി. ആവശ്യമില്ലാതെ കുറേ റോസ് വാട്ടറും അതുപോലെ എന്താണ് ഈ ഒലീവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ അതൊന്നും നമ്മൾ ഇതിലൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചേർത്ത് ഒത്തിരി അങ്ങോട്ട് ചേർത്ത് വരുമ്പോൾ സോപ്പ് അത് പെട്ടെന്ന് ഇങ്ങനെ പതയും കുറയും, പെട്ടെന്ന് ഇങ്ങനെ അലന്നൊക്കെ പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യമില്ലാണ്ട് വെറുതെ ഒരുപാട് ചിലവ് നിങ്ങൾ കൂട്ടണ്ട. ഇത്രയും സാധനം വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയാൽ നല്ല സോപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ നല്ല കട്ടിയുള്ള പാത്രം ഈ സോപ്പൊക്കെ മെൽറ്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കണം കേട്ടോ. ആ പാത്രം നമ്മൾ വേറൊരു ആവശ്യത്തിനും ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. ഇത് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ വാങ്ങി വെച്ചേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ പുതിയതായിട്ട് വാങ്ങണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത പഴയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി.
ഇനി നമ്മൾ ഇത് ഒരു കട്ടിയുള്ള പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ വേണം ഇത് ഇറക്കി വെക്കാൻ. അപ്പോൾ ഒരു പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെക്കണേക്കാളും പെട്ടെന്ന് അത് മെൽറ്റ്, അതിനേക്കാളും നല്ലത് പഴയ കുക്കർ അതുപോലത്തെ അടികട്ടിയുള്ള പാത്രത്തിൽ വെള്ളം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലൊരു പഴയ കുക്കറിൽ ഞാൻ വെള്ളം വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇത് ഇറക്കി വെക്കാം, ഈ ബേസ് ഇറക്കി വെക്കാം. അപ്പോൾ തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ഈ ബേസിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. അതിങ്ങനെ വെള്ളം തിളച്ച് അത് തന്നെ ഇരുന്ന് അവിടെ നിന്ന് മെൽറ്റായിക്കോളും. അങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാലേ അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പതയാവും. തുടക്കക്കാർക്ക് അതിന് പതയില്ലാത്ത രീതിയിൽ ഇളക്കിയെടുക്കാനൊക്കെ അറിയാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് കുറേ നാൾ ഇതൊക്കെ ചെയ്ത് ചെയ്താണ് അത് അതൊക്കെ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറേ നേരമായിട്ട് ഇളക്കണ്ട കേട്ടോ. അത് അവിടെ തന്നെ അവിടെ ഇരുന്ന് മെൽറ്റായിക്കോട്ടെ, അതിൽ തൊടാൻ നിൽക്കണ്ട കേട്ടോ. ഇപ്പം അത് അവിടെ ഇരുന്ന് അങ്ങനെ മെൽറ്റാവട്ടെ. അപ്പം നമ്മുടെ ബേസ് ഉണ്ടല്ലോ കുറച്ചുകൂടി ഇതാവാനുണ്ട് കേട്ടോ, മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കണത് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആയിക്കോളും. ഇപ്പം നമ്മുടെ ബേസ് കംപ്ലീറ്റ് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കുക്കറിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ ഈ ഇത്. അപ്പോൾ ഞാൻ ആ കുക്കറിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ ചൂട് തന്നെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കട്ടയാവില്ല. ഇവിടെ നമ്മൾ അര കിലോ ബേസിൻ്റെ കണക്കാണ്, അതിൽ ചേർക്കാനുള്ള കണക്കാണ് നമ്മൾ പറയണത്. അപ്പോൾ നമ്മൾ നേരത്തെ ജ്യൂസാക്കിയെടുത്ത അലോവേര ജെല്ല് ഒരു കിലോയിലേക്ക് നമുക്ക് മുപ്പത് മില്ലിയാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലായാലും മുപ്പത് മുപ്പത് ഗ്രാം ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഈ അലോവേര ജെല്ല് മുപ്പത് അലോവേര ജെല്ല് ഒരു കിലോയിലേക്ക് നമുക്ക് ഒരു മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ ചേർക്കാം. അതിൽ കൂടാതിരുന്നാൽ മതി. നമുക്ക് കുറഞ്ഞ ബേസൊക്കെ ആണെങ്കിൽ മുപ്പത് മില്ലി ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ പ്രീമിയം ക്വാളിറ്റി ബേസൊക്കെ ആണെങ്കിൽ നമുക്ക് നാൽപ്പത് മില്ലിയൊക്കെ ചേർക്കാം. ഇപ്പം നിങ്ങൾ കുറഞ്ഞ ബേസ് കൊണ്ട് ചെയ്യണവരാണെങ്കിൽ അര കിലോ ബേസ് എടുക്കുമ്പം ഒരു പതിനഞ്ച് മില്ലി അലോവേര ജെല്ല് ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതിനഞ്ചിലും കുറച്ച് കൂടിയാലും പേടിക്കാനൊന്നുമില്ല. ഇപ്പോൾ ഇതേ ഒരു പതിനേഴ് മില്ലി ആയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കുറഞ്ഞ ബേസാണ്, ഏറ്റവും വില കുറഞ്ഞ ബേസൊക്കെ എടുത്തിട്ട് ഈ ആമസോണിൽ നിന്നൊക്കെ എടുത്ത് സോപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട് കുറേ പേര്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ പതിനഞ്ച് മില്ലി ചേർത്താൽ മതി, അതിൽ ഒട്ടും കൂടണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ബേസിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി പത വരാതെ സാവധാനം ഇളക്കണം കേട്ടോ. ഒട്ടും പത വരരുത്, പതിയെ ഇളക്കണം. നമുക്ക് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒരു നാല് ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നാലോ അഞ്ചോ, അതിൽ കുഴപ്പമില്ല. ഇനി കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്യണത് കളറ് ചേർക്കാതെയാണല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടാണല്ലോ ചേർക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ ഒരു സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ കളറ് ചേർക്കാൻ പറ്റില്ല അല്ലേ. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കണം. ഫ്രാഗ്രൻസ് ഒരു കിലോയിലേക്ക് ഇരുപത്തഞ്ച് മില്ലി ഫ്രാഗ്രൻസ് ആണ് ചേർക്കണത്. ഫ്രാഗ്രൻസും സ്മെല്ലും ഒന്ന് തന്നെയാണ് കേട്ടോ. പലർക്കും അതറിയില്ല. ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞാലും സ്മെല്ലെന്ന് പറഞ്ഞാലും ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഈ സ്മെല്ല് പതി ഇരുപത്തഞ്ച് മില്ലിയാണ് ഒരു കിലോയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അര കിലോയിലേക്ക് നമുക്കൊരു പതിമൂന്ന് എം എൽ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ കളറ് ചേർത്ത അലോവേര സോപ്പും നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ അറിയില്ലാത്തവരെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ ആദ്യത്തെ ആദ്യം തന്നെ ചെയ്യുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് സോപ്പ് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള നല്ല കോൺഫിഡൻസും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks.